കൂടുതൽ വിശദാംശങ്ങളുമായി മനീഷ് മൂർത്തി വീണ്ടും ചേരുന്നു. മനീഷ്, സംസ്കാര ചടങ്ങിനെക്കുറിച്ചും മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചും എന്തെങ്കിലും വിവരം ലഭിച്ചിട്ടുണ്ടോ?
എസ് കെ അല്പസമയം മുമ്പാണ് മരണം സ്ഥിരീകരിക്കുന്നത്. ഇന്നിപ്പോൾ രാവിലെ അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയിൽ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. കോവിഡ് സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. അല്പസമയം മുമ്പാണ് മരണം സ്ഥിരീകരിച്ചത്. നിലവിൽ അദ്ദേഹത്തിന്റെ വിരുഗമ്പാക്കത്തെ വീട്ടിലേക്ക് ആളുകൾ എത്തിത്തുടങ്ങുന്നുണ്ട്. മാത്രമല്ല അവിടെ പോലീസ് ബന്ദോബസ്ത്, വലിയ തോതിലുള്ള പോലീസ് ബന്ദോബസ്തുണ്ട്. എന്തായാലും അതിനുശേഷം, അതായത് മൃതദേഹം വീട്ടിലേക്ക് എത്തിച്ചതിന് ശേഷമായിരിക്കും മറ്റ് കാര്യങ്ങൾ, സംസ്കാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ പുറത്തു വരിക എന്നുള്ളതാണ്. നമുക്ക് എന്തായാലും നിലവിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും തന്നെ തീരുമാനിച്ചിട്ടില്ല. മാത്രമല്ല ആശുപത്രിയിലേക്ക് അല്പസമയം മുമ്പ് അദ്ദേഹത്തിന്റെ ബന്ധുക്കളൊക്കെ എത്തിച്ചേരുകയും ചെയ്തിരുന്നു. ഇനി മൃതദേഹം അവിടെ നിന്നും വീട്ടിലേക്ക് കൊണ്ടുവരണം. വീട്ടിലേക്ക് കൊണ്ടുവന്നതിന് ശേഷമായിരിക്കും ഈ പറഞ്ഞ രീതിയിലുള്ള സംസ്കാര ചടങ്ങുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് തീരുമാനങ്ങൾ ഉണ്ടാവുക. പൊതുദർശനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാവും. സ്വാഭാവികമായും ആ രീതിയിലായിരിക്കും. കാരണം ധാരാളം ആരാധകർ, ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആരാധകരുള്ള ഒരു വ്യക്തിയാണ്. അത് രാഷ്ട്രീയത്തിലാണെങ്കിലും ശരി, സിനിമയിലാണെങ്കിലും ശരി, അങ്ങനെ ധാരാളം ആരാധകരുള്ളതാണ്. അവർക്കൊക്കെ അവസാനമായി ഒരു നോക്ക് അദ്ദേഹത്തെ കാണുന്നതിനുള്ള ക്രമീകരണം എന്തായാലും ഏർപ്പെടുത്തേണ്ടതുണ്ടാകും. അത് എവിടെയായിരിക്കും? ചിലപ്പോൾ ഏതെങ്കിലും ഹാളിലായിരിക്കും ഈ രീതിയിലുള്ള പൊതുദർശനമൊക്കെ ഉണ്ടാവുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം വീട്ടിൽ വീട്ടിൽ വെച്ച് അത്ര അത്ര അത്രയധികം ആളുകളെ ഉൾക്കൊള്ളാനുള്ള ഒരു സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും പൊതുവേദിയിലായിരിക്കും ഈ ഈ രീതിയിലുള്ള പൊതുദർശനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാവുക. എന്തായാലും അതുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനങ്ങളൊക്കെ അല്പസമയത്തിന് ശേഷം നമുക്ക് നൽകാൻ സാധിക്കും. എന്തായാലും ക്യാപ്റ്റൻ വിജയകാന്ത് അന്തരിച്ചിരിക്കുന്നു. എഴുപത്തി ഒന്നാമത്തെ വയസ്സിലാണ് അന്ത്യം സംഭവിച്ചിരിക്കുന്നത്. ഇന്ന് അല്പസമയം മുമ്പാണ് ചെന്നൈയിലെ മൊയോട്ട് ആശുപത്രിയിൽ നിന്നും ഈ ഒരു വിവരം, ഈ ഒരു ദുരന്ത വാർത്ത എന്തായാലും പുറത്തു വരുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ മാസം കഴിഞ്ഞ മാസം അദ്ദേഹം ആശുപത്രിയിലായിരുന്ന സമയത്ത് തന്നെ വലിയ തോതിൽ ഈ രീതിയിലുള്ള വാർത്തകളെല്ലാം തന്നെ പ്രചരിച്ചിരുന്നു. പക്ഷേ അവിടെ നിന്നും അദ്ദേഹം തിരിച്ച് സാധാരണ നിലയിലുള്ള ജീവിതത്തിലേക്ക് വരികയും അതിനുശേഷം പാർട്ടിയിലുള്ള അധ്യക്ഷ മാറ്റമൊക്കെ ഉണ്ടാവുകയും എല്ലാം ചെയ്ത വേദിയിലും അദ്ദേഹം ആ പാർട്ടി മീറ്റിംഗിൽ അദ്ദേഹം വരികയും ചെയ്തതാണ്. അതിനുശേഷമാണ് രണ്ട് ദിവസം മുമ്പ് വീണ്ടും ശ്വാസതടസ്സത്തെ തുടർന്ന് ശ്വാസകോശ സംബന്ധമായ അസുഖം മൂർച്ഛിച്ചതിനെ തുടർന്നാണ് അദ്ദേഹത്തെ വീണ്ടും ആശുപത്രിയിലേക്ക് കൊണ്ടുവരുന്നത്. ഇന്നിപ്പോൾ രാവിലെ കോവിഡ് സ്ഥിരീകരിക്കുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് മരണം സ്ഥിരീകരിച്ചുകൊണ്ടുള്ള വാർത്ത എന്തായാലും പുറത്തു വരുന്നത്. അത് വലിയ തോതിൽ, കാരണം ആ ഒരു ഘട്ടത്തിൽ തന്നെ ആരാധകരെ വലിയ തോതിൽ വിഷമത്തിലാക്കിയ ചില കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ടായിരുന്നു. അദ്ദേഹം മരിച്ചു എന്ന് പറയ മരിച്ചു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. അതിനുശേഷം ആരാധകർ വലിയ തോതിൽ ആ ഒരു ആ ഒരു കാര്യങ്ങളൊക്കെ പങ്കുവെക്കുകയും ചെയ്തതാണ്. എന്തായാലും ഇന്നിപ്പോൾ അത് സംഭവിച്ചിരിക്കുന്നു. എഴുപത്തി ഒന്നാമത്തെ വയസ്സിലാണ് ക്യാപ്റ്റൻ വിജയകാന്ത് അന്ത അന്തരിച്ചത്. അദ്ദേഹത്തിന്റെ മരണം അല്പസമയം മുമ്പ് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും മറ്റു കാര്യങ്ങൾ, ഈ പറഞ്ഞ സംസ്കാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, പൊതുദർശനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ അല്പസമയത്തിന് ശേഷം നമുക്ക് കൃത്യമായ വിവരങ്ങൾ നൽകാനാകും. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇതുവരെ തീരുമാനങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. അല്പസമയം മുമ്പാണ് മരണം സ്ഥിരീകരിച്ചത്. എസ് കെ എൻ സൂചിപ്പിച്ചതുപോലെ തന്നെ സിനിമയിലാണെങ്കിലും ശരി, രാഷ്ട്രീയത്തിലാണെങ്കിലും ശരി, വലിയ തോതിൽ ആരാധകരും അതുപോലെ തന്നെ ഈ പറഞ്ഞ രീതിയിൽ ഒരു ഒരു കമാൻഡിങ് പവറും ഒക്കെ നല്ല രീതിയിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തി തന്നെയായിരുന്നു വിജയകാന്ത് എന്ന് പറയുന്നത്. രാഷ്ട്രീയം, അതായത് രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ ഡി എം ഡി കെ എന്ന് പറയുന്ന പാർട്ടി ഉണ്ടാക്കുകയും അതിനുശേഷം ഒരു തമിഴ്നാട്ടിലെ തന്നെ ഒരു വലിയ ശക്തിയായി, അതായത് രണ്ട് ദ്രാവി ദ്രാവിഡ പാർട്ടികൾക്കിടയിൽ ഡി എം കെക്കും അണ്ണാ ഡി എം കെക്കും ഇടയിൽ ഒരു വലിയ ശക്തിയായി തന്നെ നിലനിൽക്കുകയും വളരെ വേഗത്തിൽ തന്നെ ആ ഒരു നേതൃസ്ഥാനത്തേക്ക് എത്താനുമൊക്കെ ഡി എം ഡി കെക്ക് സാധിച്ചിരുന്നു. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇദ്ദേഹത്തെ ഈ വിജയകാന്തിനുള്ള ഒരു ആരാധക ആരാധകർ തന്നെയായിരുന്നു. ആ ആരാധകർ തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ബലമെന്ന് പറയുന്നത്. എന്തായാലും അങ്ങനെ വലിയ തോതിൽ രാഷ്ട്രീയത്തിലേക്ക് എത്തുകയും അങ്ങനെ സാധാരണക്കാർക്ക് വേണ്ടി നിരവധി കാര്യങ്ങൾ അദ്ദേഹം ചെയ്യുകയും എല്ലാം ചെയ്തിരുന്നു. ആ ഒരു ആ ഒരു ഇമേജ് അല്ലെങ്കിൽ ആ ഒരു സ്നേഹം ആരാധകർക്ക് അദ്ദേഹത്തോട് ഇപ്പോഴുമുണ്ട്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി അദ്ദേഹം സജീവമായി രാഷ്ട്രീയത്തിലൊന്നും തന്നെ ഇടപെടുന്നില്ല. അത് ഈ ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടാണ്. എന്തായാലും ഇപ്പോൾ മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു.
ഈ നമുക്കൊപ്പം പ്രശസ്ത നിർമ്മാതാവ് ജെന്റിൽമാൻ പോലെയുള്ള സിനിമകൾ സമ്മാനിച്ച കെ ടി കുഞ്ഞുമോൻ നമുക്കൊപ്പം ചേരുന്നു. നമസ്കാരം കെ ടി കുഞ്ഞുമോൻ, എപ്പോഴായിരുന്നു അന്ത്യം? നിങ്ങൾക്ക് അദ്ദേഹവുമായി നല്ല സൗഹൃദം ഉണ്ടായിരുന്നു. എന്തൊക്കെയാണ് താങ്കൾക്ക് ഈ അവസരത്തിൽ നമ്മോട് പറയാനുള്ളത്?
ഞാൻ സത്യം പറഞ്ഞാൽ രാവിലെ അഞ്ചു മണിക്ക് അദ്ദേഹത്തിന്റെ അൺഒഫീഷ്യലായിട്ടുള്ള വിവരം മരിച്ചെന്നുള്ളത് എനിക്ക് ന്യൂസ് കിട്ടിയിരുന്നു. പക്ഷേ വളരെ വേദനാകരമായിട്ടൊരു ന്യൂസാണ് കിട്ടിയത്. വിജയകാന്തുമായിട്ട് എനിക്ക് ഒരു നാൽപ്പത്തി മൂന്ന് വർഷത്തെ പരിചയം ഉണ്ടായിരുന്നു. ഒരു നല്ല മനുഷ്യനായിരുന്നു. സാധാരണ ജനങ്ങളോടും മറ്റുള്ള ജനങ്ങളോടും ഒരേ രീതിയിൽ പെരുമാറുകയും സിനിമ ഇൻഡസ്ട്രിക്ക് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനൊക്കെ ആഗ്രഹിക്കുകയും പിന്നെ അദ്ദേഹം പൊളിറ്റിക്കലിൽ വരികയും ചെയ്തിരുന്നു. പൊളിറ്റിക്കലും അദ്ദേഹം വന്ന് നല്ല രീതിയിൽ തിളങ്ങിയ ഒരു മനുഷ്യനാണ്. ജയലളിതയുമായിട്ട് അടുത്തോ അങ്ങനെ പ്രതിപക്ഷ നേതാവായി അദ്ദേഹം ഒരു സാധാരണ ലെവലിൽ വന്ന് വലിയ രീതിയിലായ ഒരു നല്ല മനുഷ്യനായിരുന്നു. അതായത് സിനിമയിലുള്ള ലൈറ്റ് ബോയ് മുതൽ ടോപ്പ് ലെവലിലുള്ള ആൾക്കാരെ ഒരുപോലെ കാണുകയും എല്ലാവരോടും നല്ല സ്നേഹമായിട്ട് പെരുമാറുകയും ചെയ്യുന്ന നല്ല വ്യക്തിയായിരുന്നു. ഇന്ന് ഈ ദുഃഖകരമായ വാർത്ത നമ്മൾ പ്രതീക്ഷിച്ചിരുന്നതാണ്. അദ്ദേഹം കുറെ നാൾ കൊണ്ട് അസുഖമായിട്ട് കിടക്കുകയായിരുന്നു. കോവിഡ് എന്നൊരു കാരണം പറഞ്ഞെന്നേ ഉള്ളൂ. അദ്ദേഹം അല്ലാതെയും പല രീതിയിൽ സുഖമില്ലാതിരിക്കുകയായിരുന്നു. എനിവേ അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ഈ ഇന്നത്തെ ഈ ഒരു വാർത്ത കേട്ട് വളരെ വേദനയുണ്ട്. എനിക്ക് വളരെ അടുപ്പമായിരുന്നു അദ്ദേഹം. എൻ്റെ കമ്പനിയിൽ എൻ്റെ ഒരു പടത്തിൽ അഭിനയിക്കണമെന്ന് ആഗ്രഹിച്ച് എന്നെ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. പക്ഷെ ചില സാഹചര്യത്തിൽ എനിക്കത് ചെയ്യാൻ പറ്റാത്തതിൽ എനിക്കിന്ന് വിഷമമുണ്ട്. പിന്നെ തമിഴ് ഇൻഡസ്ട്രിക്ക് മാത്രമല്ല ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ അദ്ദേഹം ഒരു നഷ്ടമാണ്. അതുപോലെ അദ്ദേഹത്തിന്റെ പാർട്ടിക്കും വലിയൊരു നഷ്ടമാണ്. ഇനി അദ്ദേഹത്തിന്റെ ആത്മാവ് ശാന്തിയാവാൻ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ ഉറ്റ സുഹൃത്തുമായിരുന്നു.
Okay, thank you K T Kunjumon. പ്രശസ്ത ചലച്ചിത്ര നിർമ്മാതാവ് കെ ടി കുഞ്ഞുമോഹനാണ് കുഞ്ഞുമോനാണ് ഇപ്പോൾ ടെലിഫോണിൽ ഉണ്ടായിരുന്നത്. തമിഴ് സൂപ്പർ സ്റ്റാർ വിജയകാന്ത് അന്തരിച്ചു.
യഥാ യഥാർത്ഥത്തിൽ ഇപ്പോൾ വിടവാങ്ങിയിരിക്കുന്ന ആരാധകരുടെ ക്യാപ്റ്റനാണ് ഏഴൈ തോഴൻ എന്നാണ് അദ്ദേഹത്തെ വിളിച്ചിരുന്നത്. സാധാരണക്കാരുടെ തോഴനായിരുന്നു, സുഹൃത്തായിരുന്നു അദ്ദേഹം. നൂറ്റി അൻപത്തിനാലോളം സിനിമകളിൽ അദ്ദേഹം വേഷമിട്ടു. ഊമൈ വിഴികൾ, കൂലിക്കാരൻ, നിനൈവേ ഒരു സംഗീതം, പൂന്തോട്ട കാവൽ പൂന്തോട്ട കാവൽക്കാരൻ, സിന്ദൂരപ്പൂവേ, പുലൻ വിചാരണൈ, സതിയൻ സത്രിയൻ, captain Prabhakar, Chinna Gounder, Sethupathi I P S, Vaanathai Pole, Ramana തുടങ്ങിയവയാണ് അദ്ദേഹത്തെ ഏറ്റവും ശ്രദ്ധേയമായ ചിത്രങ്ങൾ. എന്തായാലും വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്, ഒരു വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. അദ്ദേഹം തമിഴ് സിനിമകളിൽ മാത്രമേ വേഷമിട്ടുള്ളൂ. ഡി എം ഡി എം K എന്ന പാർട്ടിയുടെ അധ്യക്ഷനാണ് അദ്ദേഹം. അതിൻ്റെ ഫൗണ്ടിങ് ചെയർമാൻ അദ്ദേഹം തന്നെയായിരുന്നു. ചലച്ചിത്രരംഗത്ത് കമലഹാസൻ, രജനീകാന്ത് എന്നിവർക്ക് ശേഷം ഒരു മുഖ്യധാര നായകനായി വന്ന ആളായിരുന്നു വിജയകാന്ത്. ഒരു ആക്ഷൻ നായകൻ്റെ പരിവേഷമായിരുന്നു അദ്ദേഹത്തിന് പലപ്പോഴും സിനിമയിൽ ലഭിച്ചത്. വിജയകാന്തിന് തമിഴ് ചലച്ചിത്രരംഗത്ത് ആരാധകർ ഏറെയാണ്. തൻ്റെ മിക്ക ചിത്രങ്ങളും തെലുങ്ക്, കന്നഡ തുടങ്ങിയ ഭാഷകളിലേക്ക് മൊഴിമാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും മറ്റു ഭാഷകളിൽ അഭിനയിക്കാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മധുരയിലാണ് അദ്ദേഹം ജനിച്ചത്. അതിനുശേഷം ചെന്നൈയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതം മുഴുവനും. കുറച്ചധികം കാലമായി അദ്ദേഹം സുഖമില്ലാതെ ഇരിക്കുകയായിരുന്നു. പലപ്പോഴും സോഷ്യൽ മീഡിയയിലൊക്കെ അദ്ദേഹം മരിച്ചു എന്നുള്ള വാർത്തകളൊക്കെ പ്രചരിക്കുന്നുണ്ടായിരുന്നു. അതിനിടയിലും അദ്ദേഹം രോഗത്തോട് ഏറ്റുമുട്ടിക്കൊണ്ട് ജീവിക്കാൻ വേണ്ടി അദ്ദേഹം പോരാടുകയായിരുന്നു. അവസാനം അദ്ദേഹം മരണത്തിന് കീഴടങ്ങി എഴുപത്തിയൊന്നാമത്തെ വയസ്സിൽ എന്ന വാർത്ത ചെന്നൈയിൽ നിന്ന് വരികയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.